Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമേ. ഞങ്ങൾ വീട്ടിലോട്ട് വന്ന വീട്ടിൽ വന്ന വഴിക്ക് നല്ല മഴയാണ്. വീട്ട് അവിടെ എലന്ത് വീട്ടിലാണെങ്കിൽ ആടിനമ്മ പടപ്പൊക്കെ അറുത്ത് വെച്ചിട്ടുണ്ട്. ആറന്മുള വീട്ടിൽ വന്നപ്പോൾ ദാ ലളിതാമ്മ കുറച്ച് പ്ലാവിലയും വെട്ടി തന്ന്. എങ്ങനെ ആയാലും രണ്ടമ്മമാരോടെ സഹായിച്ച് എൻ്റെ കാര്യം ലാവിഷാകും കേട്ടോ.
ഇപ്പൊ കാണാറില്ല.
കത്തിയെടുത്ത് കാലയിലിട്ടാന്നോ? അപ്പം എന്താ പ്ലാവില വെട്ടിക്കൊണ്ടിരിക്കുക, നമുക്ക് കൊണ്ടുപോകാൻ. അതിൻ്റെ കൂടെ ഒക്കെ എനിക്ക് കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. ഇവിടെ പശുക്കൾക്ക് മഴയായതുകൊണ്ടോ മഴ പിടിച്ചപ്പോഴാണോ ഇനി പൂത്ത പിണ്ണാക്ക് കൊടുത്തിട്ടാണോ എന്താ പിണ്ണാക്കിന് പൂപ്പുണ്ടോ അമ്മേ?
ആർക്കും
ഉറക്കപ്പ അറിയത്തില്ല. നമ്മുടെ പശുക്കൾക്കെല്ലാം മൊത്തത്തിനും തൂറ്റൽ പിടിച്ചെന്ന്. നമുക്ക് പശുക്കളെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന്. അവർക്ക് വയ്യാന്ന് നമ്മ പറയുന്നവരെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഈ പ്ലാവിലയൊക്കെ കോതിയിട്ട് പശുക്കളെ കൂടെ ഒക്കെ നമുക്ക് കാണാൻ പോകാം. എന്ത് വീഡിയോക്ക് ഇങ്ങനെ ആയി പോകുന്നു, സ്റ്റക്കായി പോകുന്നു. അപ്പോൾ ദാ അമ്മ അതെല്ലാം വാരിക്കൊണ്ട് വണ്ടിയെ വെക്കുവാന്നേ. ഞങ്ങളുടെ എല്ലാം ഡ്രസ്സ് നല്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ ഒരു വർക്ക് ഉണ്ടായിരുന്നു, അപ്പം അതിന് ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോയിട്ട് വന്ന പോയിട്ട് വന്ന വഴിക്ക് അമ്മ ഇത് വീട്ടിൽ കയറിയപ്പോഴേ ഇതെല്ലാം ചെയ്ത് തന്നു കണ്ടോ. ദാ ഹനുവേട്ടനും കാശിക്കുട്ടനും ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ കാശി അമ്മയെ സഹായിക്കാൻ. ആ ഹായ്, കാശിയുടെ വക ഹായ് വന്നിട്ടുണ്ട്. വേണ്ടേ ദാ ഞങ്ങളുടെ മുടി കൃഷിക്കാരനെ കണ്ടോ, മുടി വളർത്തി വെച്ചേക്കുന്ന കണ്ടോ. അമ്മേനെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക, മുടി വെട്ടിക്കള കുഞ്ഞെന്ന് പറഞ്ഞോണ്ട്.
കാശിക്ക് കണ്ടോടി.
കാശിക്ക് അതൊക്കെ അറിയാം. കണ്ടോ
കാശിയേ, ഈ പ്ലാവിലെടുത്തോ, ഈ പ്ലാവിലെടുത്തോ.
വണ്ടിയെ കൊണ്ട് വെക്കാം. എടുത്തോ കാശി, ആ എടുത്തോ, വണ്ടിയെ കൊണ്ട് വെക്കണേ മോനെ. ആ ഓടിച്ചല്ലേ, ആ ഓടിക്കൊണ്ടോ വണ്ടിയെ വെക്കാന്. അയ്യോ നമ്മുടെ ആട്ടുമായ്ക്ക് കൊടുക്കാനാണേ. ആ ഇത് കണ്ടോ, കാശി ആട്ടുമായ്ക്ക് കൊടുക്കാനുള്ള ലാവലയുമായിട്ട് പോവാ. ആ എളുപ്പം കൊണ്ട് വെച്ചാട്ടെ, എൻ്റെ അമ്മച്ചിയമ്മ കൊണ്ട് വെക്കുന്ന പോലെ മോനും കൊണ്ട് വെച്ചാട്ടെ. എളുപ്പമാട്ടെ. തോണ്ട് അമ്മച്ചിയമ്മ വണ്ടിക്കകത്ത് വെച്ചു. തോണ്ടേ തോണ്ടേ, ആ കണ്ടോ വെച്ചു, മോനും കൊണ്ട് വെച്ചാട്ടെ. ആ കാശിയുടെ ആട്ടുമായ്ക്കുള്ള പ്ലാവല കൊണ്ട് കാശി വണ്ടിയെ വെച്ചു. ഇതാ എൻ്റെ വീട് ഞാൻ പലതവണ വീഡിയോയിലൂടെ നിങ്ങളെയൊക്കെ കാണിച്ചിട്ടുണ്ടല്ലേ. ഇതാ ഇത് കണ്ടോ, ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീടെന്ന് പറയാൻ പറ്റത്തില്ല, ആങ്ങളയുടെ വീട്.
ഏതായാലും നിന്റെ വീട് കഴിഞ്ഞിട്ടല്ലേ ആങ്ങളയുടെ.
ആ അമ്മ കൗണ്ടർ അടിച്ചു, ഏതായാലും നിന്റെ വീട് കഴിഞ്ഞിട്ടാണ് ആങ്ങളയുടെ വീടെന്ന്. ആ അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. മനസ്സിലൊരു മാനസിക സന്തോഷം കിട്ടും. അവൻ്റെ ചെടികൾ.
കുറച്ച് വിശേഷങ്ങളൊക്കെ ഇങ്ങനെയുള്ള വിശേഷങ്ങൾ വീട്ടു വിശേഷങ്ങളായിക്കോട്ടേന്ന് കരുതി ചെടിയൊക്കെ കാണിച്ചു തരാവേ. കണ്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണ് ചെടികളെ. അതുകൊണ്ട് അവൻ ഇങ്ങനെ നട്ട് വളർത്തി ഇങ്ങനെ വെച്ചിരിക്കുന്ന. ലീവിന് വന്ന സമയത്ത് ഇതെല്ലാം ഇവിടെ മാരാമൺ കൺവെൻഷനും അതും ഇതൊക്കെ നടന്ന സമയത്ത് അവൻ വാങ്ങിക്കോട്ട് വെച്ച ഇതേപോലെ പെരയ്ക്കകത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു കാര്യം കാണിച്ചു തരത്തേ. കണ്ടോ, ഇത് കണ്ടോ, ഒരു ടാർപ്പായുടെ കീഴിൽ തന്നെത്താൻ കിളിച്ച് വന്നൊരു കൊല്ലയാണ്. ആ കൊല്ല നിറച്ചത് കണ്ടോ, പച്ചമുളക് ഉണ്ടായിരിക്കുന്നുണ്ടോ. നട്ട് വളർത്തിയൊന്നും അല്ല കേട്ടോ. നട്ട് വളർത്തി നമ്മളതിന് വളവും വെള്ളവും ഒക്കെ ഇട്ട് കൊടുത്താൽ അതുണ്ടാവത്തില്ല. അല്ലാതെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്നുണ്ടാവും. ദാ ഇവൾക്ക് ചനയുണ്ടെന്ന് പറഞ്ഞ അമ്മ ഇവിടെ നിർത്തിയേക്കുന്നത്. അമ്മ ഇത് എത്ര മാസമായമ്മ ഇവൾ?
ഒമ്പത് മാസം നാളെ തികയുക.
ഒൻപത് മാസം നാളത്തേക്ക്. പക്ഷേ ഒരു തുള്ളി പോലും അകിടിറക്കിയിട്ടില്ല. അതുകൊണ്ട് അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. പക്ഷേ പരിശോധിച്ച് നോക്കിയപ്പോൾ ചനയുണ്ടല്ലേ, ചനയുണ്ട്.
ശനിയുണ്ട്, ശനിയുണ്ട്
ഇനി അമ്മയ്ക്ക് ഡേറ്റ് വല്ലതും തെറ്റിയതായിരിക്കും മിക്കവാറും ആയിരിക്കും.
ആയിരിക്കും. ആ
എന്താണ്ട് ഇത് ഇവർക്കെല്ലാം എന്താണ്ട് കണ്ടോ വയറ്റിളക്കം പിടിച്ച്. ഇതെന്തുവാന്നറിയത്തില്ല. ഇതാണ്ട് കണ്ടോ എറിഞ്ഞിട്ടിങ്ങനെ അങ്ങ് തൂറ്റുക.
ഉണ്ടോ?
എന്തുവാ കാര്യമെന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ തൂറ്റിക്കൊണ്ടിരിക്കുക. ഇവരെ എല്ലാവർക്കും ഉണ്ടല്ലയോ?
മൂന്ന് പേർക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു.
ആ ആ
അതിലൊരാളെ കുറഞ്ഞു. ഇപ്പം രണ്ട് പേരുടേത് ഇതായിട്ട് നിൽക്കുന്നു. പക്ഷേ ഒന്ന് ആ ഡോക്ടർ ഇന്നലെ വന്നായിരുന്നു.
ഡോക്ടറെ വിളിച്ചോ അമ്മ?
വന്നപ്പം മരുന്നൊക്കെ തന്നു. അത് കൊടുക്കുവാ ഇപ്പം.
ആ ആ
ആ ഒന്നിന് പക്ഷേ ആ കൊടുത്തതിൻ്റെതായിട്ടുള്ള കുറവുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഇതിന് ഇന്ന് രാവിലെ തൊട്ടായിരുന്നു.
തുടങ്ങിയത്. ഇപ്പം എന്താ ഡോക്ടർ തന്നേക്കുന്നത്? അമ്മയൊക്കെ എല്ലാം കൂടെ ഒന്ന് അരച്ചുരുട്ടി കൊടുത്തു നോക്കമ്മേ.
പൊടിയ ആ ഒന്ന് അരച്ചുരുട്ടി കൊടുത്തു നോക്കാമെന്ന് ഓർത്തു.
ഇനി പിണ്ണാക്ക് വല്ലതും പൂത്തതായിരുന്നോ?
ഇതിപ്പോഴത്തേക്ക് ആയിരിക്കും പിണ്ണാക്ക് പൂത്തതല്ലേ എല്ലാത്തിനും കൂടെ ആയത്.
ആയിരിക്കും.
അപ്പം പിന്നെ ഇതാകത്തില്ലല്ലോ.
എന്താ അരച്ചുരുട്ടി അമ്മ കൊടുത്തത്?
വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ നാരങ്ങ നീരും ഇച്ചിരി സോഡാപ്പൊടിയും എല്ലാം കൂടെ അരച്ച് ഇച്ചിരി മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ.
ആ അരച്ചുരുട്ടി കൊടുത്തു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ചെയ്തേക്കണേ, എന്താ സൊല്യൂഷൻ. എന്താണ്ടോ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന പശുക്കളാണ്, പക്ഷെ പെട്ടെന്ന് വയറ്റിളക്കം ആയിപ്പോയി. അതെനിക്ക് തോന്നുന്നു ഫുഡിൽ നിന്ന് എന്തോ സംഭവിച്ചിരിക്കുന്നതാണ്. ഇവരെല്ലാവരും കണ്ടെത്തി പോകുന്നവരല്ലേ?
ആ എല്ലാവരും കണ്ടെത്തി പോകുന്നവർ.
അപ്പോൾ കണ്ടെത്തി നിന്നെങ്കിലും ഒന്നെങ്കിൽ പ്ലാസ്റ്റിക്കോ വല്ല എല്ലാവരും കൂടെ പ്ലാസ്റ്റിക് തിന്നുവോ?
ഓ കാശ് ഒന്നും തന്നെയല്ല, പിണ്ണാക്കിൻ്റെ ആയിരിക്കും.
പിണ്ണാക്കിൻ്റെ ആയിരിക്കണം. പിണ്ണാക്ക്
എനിക്ക് തോന്നുന്നത് ഇവർ ജേഴ്സി പിണ്ണാക്കാന്ന് തരുന്നത്. പിന്നെ ഇതൂടെ തേങ്ങാ പിണ്ണാക്കൂടെ എങ്ങാണ്ട് കൂടിപ്പോയത് എങ്ങാണ്ടാ.
ആണ്. ആ ആണ്.
അതിൻ്റെ എന്തോ ഇതാ. അങ്ങനെ എന്തോ ചെയ്യാനാണ്
എന്നെ ഇവിടെ നിന്ന് കളിയാക്കോ, പശുവിന് വയ്യ, എല്ലാവർക്കും വിഷമമുണ്ട്, കാര്യം ശരിയാ. എന്നാലും എന്നോട് പറയാം ലൈവായിട്ട് തൂറ്റുന്ന ഒരു വീഡിയോ എടുക്കടി. ഇന്ന് ഞങ്ങളുടെ പശുക്കളെയൊക്കെ കണ്ടോ? ദാ
എൻ്റെ പശു.
എൻ്റെ അമ്മ പറയുന്നത് എൻ്റെ പശുവിനെ കണ്ണു വെക്കും അവളെന്ന്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ദാ നമ്മുടെ പശുക്കൾക്ക് വയ്യ, അതിനൊരു വിഷമമാണ്. ഞങ്ങൾ ആറന്മുള വീട്ടിലോട്ട് വന്നതാണ്. ആ കൂട്ടത്തിൽ ഇവിടെ കയറി. അപ്പോൾ പശുക്കൾക്കൊക്കെ വയ്യാന്ന് അമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഏതൊക്കെ വന്ന് എന്തുവാന്നൊക്കെ ക- നോക്കാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ വന്നതാ. അപ്പോൾ അവരെയൊക്കെ കണ്ടു. അവർക്ക് വയ്യ. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും മെഡിസിൻസ് അറിയാമെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. കുറച്ച് വി- അമ്മയുടെ കുറച്ച് വിശേഷങ്ങൾ, വീട്ടു വിശേഷങ്ങൾ, വീടും ഒക്കെയാണ് ഇന്ന് കാണിച്ചത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.